ഹായ് അച്ഛൻ സൂര്യ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ല കേട്ടോ, നെല്ല് കൊയ്യാൻ നിന്ന് എല്ലാം കൊയ്ത് കഴിഞ്ഞു കേട്ടോ. അവിടെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്, അവിടെ മനുഷ്യനിട്ട് കൊയ്യുന്നുണ്ട്, ഇപ്പുറത്ത് അവിടെ മെഷീനിട്ട് കൊയ്യുന്നുണ്ട്, എല്ലാം ഫുള്ള് കൊയ്ത്. അപ്പോൾ നമ്മൾ വീണ്ടും ചാല് വന്നേക്കാം കേട്ടോ, വേറെ ആറ്റിലേക്കും ഒരു രക്ഷയില്ല, മീനൊന്നും അടുത്തിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് കാരി പിടിക്കുക, കല്യാമുട്ടി എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാൻ വന്നേ. അത് മീനൊക്കെ കുറവാണ്, നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. ചെറിയ മറിച്ചിലൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ. പിന്നെ നമ്മൾ സ്പെഷ്യൽ തീറ്റ കൊണ്ടുവന്നേക്കുന്നത്, നമ്മുടെ മണ്ണേര കിട്ടാനില്ല, അതുപോലെ തന്നെ കൊഞ്ചില്ലായിരുന്നു, കൊഞ്ചും കിട്ടാനില്ല. അതുകൊണ്ട് അതില്ലെന്ന് നമ്മൾ വേറെ സ്പെഷ്യൽ ഐറ്റം കൊണ്ടുവന്നേക്കുന്നത് എന്തോ അതിപ്പോൾ പറയത്തില്ല. ആദ്യം മീൻ കിട്ടുമോ നോക്കട്ടെ, കിട്ടുവാണെങ്കിൽ ഇടയ്ക്ക് വീഡിയോയുടെ ഇടയ്ക്ക് പറയാം എന്തോ ഐറ്റം. പിന്നെ വെട്ടിലിനെ വല്ലതും കിട്ടുവാണെങ്കിൽ അതിനെയും കോർത്തിടണം. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ഇവിടെ എല്ലാം കണ്ടത്തിന് അടുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ച് എല്ലാം തല്ലി നിവർത്തി ക്രിക്കറ്റ് കളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാകും. അതിനപ്പുറത്ത് ഫുട്ബോൾ കളിക്കാൻ ഒരു സ്ഥലം ഉണ്ടാക്കും. പണ്ടൊക്കെ ഒരുപാട് ഓടി കളിച്ചതല്ലേ. ഇപ്പം ആരും ഇല്ല, പിള്ളേരാരും ഇല്ല ഇല്ലയോ? പഴയ ആൾക്കാർക്കറിയാം, എന്താ നയൻറ്റീസ് കിഡ്സ് എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്കൊക്കെ അറിയത്തുള്ളൂ. പണ്ട് പണ്ടല്ലേ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് അവധി, ഈ സമയമാകുമ്പോൾ അവധിയാവും. വലിയ അവധി പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് അവധിയാകുമ്പോൾ കണ്ടത്തിനടക്കം അങ്ങോട്ട് ക്രിക്കറ്റ് കളിക്കാനുള്ള സ്റ്റേഡിയം എല്ലാം തല്ലി നിവർത്തി മടൽ വെച്ചൊക്കെ അടിച്ച് ഇഷ്ടംപോലെ പിള്ളേരും. അത് കഴിഞ്ഞ് അപ്പുറത്ത് വേറൊരെണ്ണം ഫുട്ബോൾ കളിക്കാനുള്ളത്. ഇപ്പോൾ നോക്കിയേ, ആല എവിടെയെങ്കിലും പിള്ളേരെ എല്ലാം ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ മൂന്ന് നാല് മൂന്ന് ഏഴ് പേര് എവിടെയെങ്കിലും റോഡ് സൈഡിലൂടെ നിന്ന് കളിക്കും. അല്ലെങ്കിൽ പഴയ പോലൊന്നുമില്ല. പണ്ട് വലിയവരും ചെറിയവരും പ്രായമൊന്നുമില്ല, മുപ്പത് വയസ്സുള്ളവനും പതിനഞ്ച് വയസ്സുള്ളവനും എല്ലാം ഒരുമിച്ച് അല്ലേ. ആ കാലം ഒന്നിനും തിരിച്ചു കിട്ടത്തില്ല, പഴയ കാലമൊക്കെ പോയി. പണ്ടത്തെ ആ രസം അല്ലേ. ഇതങ്ങോട്ട് കഴിയുമ്പോൾ മാ മാങ്ങയുടെ സീസണാകും, ചൂടുള്ള മഴയൊക്കെ കാറ്റടിക്കും, മാങ്ങയുടെ പറക്കാൻ കൂടും. ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ടെങ്കിൽ ഒരു നല്ല പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. പഴയതൊക്കെ ഇങ്ങനെ അയവിറക്കി ഇരിക്കാന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ സാമഗ്രികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം നോക്കണം. അടിപൊളി, നല്ല മണം കേട്ടോ. ഈ നെല്ലങ്ങോട്ട് കൊയ്തതിൻ്റെ ഒരു മണമുണ്ട്. ഒരാമച്ചേട്ടൻ വന്ന് തലപൊക്കിയൊക്കെ നോക്കുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് എൻ്റെ ചൂണ്ടയിലേക്ക് പിടിക്കരുത്. അപ്പോൾ ഓക്കെ, എല്ലാം സെറ്റപ്പ് ചെയ്യട്ടെ കേട്ടോ. നമുക്ക് നോക്കാം മീൻ വല്ലതും കിട്ടും. പിന്നെ ഭയങ്കര ഇടിയും മഴയാണ്, നാല് മണി ഇപ്പോഴേ കോള് കൊണ്ടു. ഇന്നിപ്പോൾ മൂന്ന് മണി കഴിഞ്ഞു, ഒരു നാല് നാലരയൊക്കെ. ഇന്നലൊക്കെ ഭയങ്കര ഇടിയും മഴയായിരുന്നു. നോക്കട്ടെ ഇന്ന് എന്താ വന്ന അവസ്ഥയെന്ന് അറിയത്തില്ല, എന്തായാലും ഇട്ട് നോക്കാം, വല്ല മീൻ കിട്ടുമോ നോക്കാം. തീറ്റയൊക്കെ കോർത്ത് കേട്ടോ. ആദ്യം ഐശ്വര്യമായിട്ടൊന്ന് ഇട്ട് നോക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. മറ്റേ അവർ വലയിട്ടെല്ലാം തൂത്തുവാരി പിടിച്ച് കുറേ വേണത്തിന്. ഇനിയിപ്പോൾ എന്തെങ്കിലും ബാക്കി കിടപ്പുണ്ടെങ്കിൽ കിട്ടും, നോക്കാം നമുക്ക്. ഞാൻ സ്ലിംഗ് ഷോട്ടും എടുത്തിട്ടുണ്ട്, കയ്യിലുണ്ട്. അഥവാ വല്ലയിടത്തും വല്ല പൊങ്ങി നിൽക്കുന്ന കണ്ടാ അടിക്കാം.
അവിടെ കൊയ്യുന്ന കൊയ്ത്തന്ത്രം നടന്ന് ഓടുന്നുണ്ട്, വണ്ടി കിടക്കുന്നുണ്ട്. എല്ലാം അടിച്ച് കൊയ്ത് എല്ലാവരും പേടിച്ച് പെട്ടെന്ന് കൊയ്യ്. കാരണം മഴയാണ്, ഭയങ്കര മഴയാണ്. നെല്ല് നെല്ല് പെട്ടെന്ന് കൊണ്ട് കയറ്റുകയാണ്. മഴ ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. വണ്ടി ഒന്ന് വേനൽ മഴയാന്ന് പറഞ്ഞ് പെയ്തിട്ട് വലിയ വെള്ളപ്പൊക്കമായത്. ഇപ്പോൾ നോക്കട്ടെ മീൻ എന്തിനും കൊത്തുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. ആ തീറ്റയിലേണ്ടെന്ന് കൊത്തുന്നുണ്ട് കേട്ടോ. വേറെ ചൂണ്ടയിട്ടിട്ടുണ്ട്. ഏതാണ്ട് പത്തി പറയും ഇനി ആമയാണോന്ന് അറിയത്തില്ല. അവിടെ വലിച്ചോണ്ട് പോകുന്നു, പിടിച്ച് വെച്ചേക്കുക. ഭയങ്കര ചൂടായണ്ട മീനൊന്നും അനക്കമില്ലാത്ത. കൊത്ത് കണ്ടിട്ട് എനിക്ക് ആമയാണോന്നൊരു സംശയമുണ്ട്. മറ്റേ മീൻ വല്ലായിരുന്നു എടുത്തോണ്ട് ഓടിയെന്ന്. എടാ നാറി പിടിക്കല്ലടാ. ആ അയ്യ നമ്മളെ കല്യാണം പിടിച്ചിറക്കണം കേട്ടോ. ചൂണ്ട നീച്ചിട്ട് നീളം കൂടിപ്പോയി നൂല്. നമ്മുടെ ആറ്റിലിടുന്ന ചൂണ്ട വേണ്ടേ. ആഹാ ആ ഇവന് അപ്പം നമ്മുടെ സ്പെഷ്യൽ തീറ്റയ്ക്ക് റിസൾട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് മീൻ ഇവനെ ഒന്ന് വെള്ളത്തിൽ ഇടട്ടെ, അല്ല ബക്കറ്റ് ഇടട്ടെ. അടുത്ത തീറ്റ ഓർത്തിട്ടുണ്ട്. മൂലക്കടലിട്ട് വെക്കാം. ഒന്നിനകത്ത് നമ്മൾ വെട്ടിലിനെ കോർത്തിട്ടുണ്ട്, അതിനകത്ത് അനക്കമൊന്നും ഇല്ല ഇതുവരെ. നോക്കട്ടെ, അവർ പിടിച്ചതിൻ്റെ ബാക്കി വല്ല വരാലും വല്ലതും കിടപ്പുണ്ടെങ്കിൽ കിട്ടും. ഇവിടെ ഇരിക്കട്ടെ. കാര്യം എല്ലാം കിട്ടിയ നല്ല കാര്യം കിടപ്പുണ്ട്. കാര്യം അങ്ങനെ അവർ പിടിച്ച വിലയിലൊന്നും കിട്ടത്തില്ല. മുഴുത്ത കാര്യം. നമ്മൾ കാര്യം ലക്ഷ്യം വെച്ചാണ് വന്നത്. ഒന്ന് രണ്ടാം മീനോടെ പിടിക്കട്ടെ, എന്നിട്ട് പറയാം സ്പെഷ്യൽ ഐറ്റം എന്തായിരുന്നത്. നിങ്ങൾക്കറിയാവുന്ന സാധനം തന്നെയാണ്.
ഇടിയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. മഴ പെയ്യായിരുന്നു ആദ്യം. നല്ല മഴക്കോളാട്ടോ, ഈ ഭയങ്കര മഴക്കോള, ഒരു രക്ഷയില്ല. അതിന് മുമ്പ് മഴ പെയ്യുന്നതിന് മുമ്പ് ഒരെണ്ണത്തിനെ പിടിച്ചോണ്ട് പോകണമെന്നുണ്ട്. ആ കിട്ടിയൊരു കല്ലാമുട്ടിയെ നമ്മുടെ സ്പെഷ്യൽ തീറ്റി എന്താണെന്ന് പറഞ്ഞില്ലല്ലോ, മത്തിക്കോടല്ല കേട്ടോ. മത്തിക്കോടലിട്ടിട്ട് കൊത്തുന്നുണ്ട്. ആമയുടെ ശല്യം, പിടിക്കുന്ന മുഴുവൻ ആമ. ആമ ഞാൻ വീഡിയോ കാണിക്കാത്ത കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്നെണ്ണത്തിനെ പിടിച്ച് ഞാൻ തുറന്ന് വിട്ടു. ചൂണ്ട രണ്ട് മൂന്നെണ്ണം വിഴുങ്ങി കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. ഒരു രക്ഷയില്ല, ആമയും കൊണ്ട് ഭയങ്കര ശല്യം. അതുകൊണ്ട് ഞാൻ മത്തിക്കുടൽ മാറ്റി വീണ്ടും വെട്ടിലിനെ പിടിക്കാനുള്ള പരിപാടിയാണ്. നോക്കട്ടെ, ഒരു കല്ലാമട്ടിയും കൂടെ കിട്ടി കേട്ടോ. മത്തിക്കുടലല്ല പിടിക്കുക, കല്ലാമട്ടി പിടിക്കുക. ആമ പിടിക്കുന്നുണ്ട് മല്ലിയും. ഓക്കെ, ഇച്ചിരി ദൂരെ ഒരു നല്ല വരാൽ പൊങ്ങി നിൽക്കുന്നുണ്ട് ഇടയ്ക്ക്. ഈ ചൂണ്ടയ്ക്ക് ഇച്ചിരി നീളക്കൂടുള്ളൂ. ഒരു രണ്ടു അതിൽ രണ്ട് മൂന്ന് വെട്ടിൽ കിടപ്പുണ്ട്, അതിനെ കൂടെ എടുക്കാം. അത് ഏറ്റൊരു വരാൽ അമ്മാര് ഇതിനെ പിടിക്കുമോയെന്നറിയത്തില്ല, പരീക്ഷിച്ച് നോക്കാം. രണ്ട് മൂന്ന് വെട്ടിൽ വേണം, എന്നാലേ അമ്മനെ കിട്ടത്തുള്ളൂ. തല പൊക്കി നോക്കിയിട്ട് പമ്മി അങ്ങ് താന്നു. ചെറുമീനാണോ അതോ വിയറ്റ്നാം വരാണോ? നല്ല സൈസുണ്ട്. ഇട്ട് നോക്കട്ടെ. ഇപ്പം മഴ പെയ്യും. അവിടുന്ന് പോയിട്ടില്ല, നമ്മൾ രക്ഷപ്പെട്ടു. നോക്കാം, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മഴയ്ക്ക് മുമ്പ് അവനെ പിടിച്ചോണ്ട് പോവാം. ഇതുണ്ട് മഴക്കോളുണ്ട്, ഒത്തിരി ചൂണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചേട്ടൻ നിൽപ്പുണ്ട്, അതിനകത്ത് കുറേ പേര് നിൽപ്പുണ്ട്. എല്ലാവരും നമ്മൾ ആദ്യമേ വന്ന സ്ഥലം പിടിച്ചിട്ടുണ്ടല്ലേ, എല്ലാവരും ഇവിടെ ഇരിക്കുന്നേ. അതിനകത്തൊക്കെ കുറേ പേര് ഫ്രോഗ് എറിയാൻ പോയിട്ടുണ്ട്. അപ്പം നോക്കട്ടെ, ഞാൻ മുമ്പേ പറഞ്ഞ സാധനം സ്പെഷ്യൽ തീറ്റി ഇതാണ് മത്തിക്കുടല. മത്തിയുടെ ഒരു പ്രശ്നം, മത്തിയുടെ കുടൽ മാത്രം എടുത്തോണ്ട് വന്നതാണ്. ഇട്ടമുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ആമ ആദ്യം പിടിക്കും. ഞാനിപ്പോൾ ഒരു മൂന്നാല് ആമയെ പിടിച്ചു. പക്ഷെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് അതിനെ പിടിക്കുന്ന കാണിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നുണ്ട്, ഞാൻ കാണിക്കാതെ. യൂട്യൂബുകാരിപ്പോൾ പുതിയ പരിപാടിയൊക്കെ അങ്ങനത്തെ കാണിച്ചു കഴിഞ്ഞാൽ അന്നേരം നമ്മുടെ ചാനൽ പ്രശ്നം ഉണ്ടാക്കും. ഇപ്പോൾ കുറേ ചൂണ്ട ഞാൻ പൊട്ടിച്ച് കളഞ്ഞു. ഞാൻ ഇവനെ അങ്ങ് വിഴുങ്ങുക.
ഇപ്പോൾ രണ്ട് കല്ലുമുട്ടയെ കിട്ടി, അതിനിടയ്ക്ക് ഒരു മൂന്നാല് ആമയും കിട്ടി. ഇപ്പം എന്തായാലും നോക്കട്ടെ കേട്ടോ, മഴയ്ക്ക് മുമ്പ് അവനെ കിട്ടുവാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ഒറ്റ വരാലിനെ കിട്ടിയാൽ മതി വീട്ടിൽ പോകാം. ആയിരുന്നു കേട്ടോ, തകർത്ത് മഴ പെയ്തു. ഇവിടെ എല്ലാ കോളും കൊണ്ട് നിൽക്കുക, നമ്മൾ ഇട്ടിട്ട് വെച്ചേക്ക്. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, അന്നിനെ പിടിക്കാനാണ് പോകുന്നെങ്ങാണ്ട് നിൽക്കുന്നു. നമുക്ക് ഒരു വരാലിനെ കിട്ടിയാൽ മതി. രണ്ടെണ്ണത്തിനകത്തും വെട്ടിൽ കോർത്തിട്ടേക്ക് കേട്ടോ. നോക്കാം, ഇച്ചിരി നേരം കൂടെ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിടിക്കുക പോവുക. ഞാൻ വിചാരിച്ച് കോള് കൊണ്ട് പോകത്തേ ഉള്ളെന്ന് വിചാരിച്ചേ. ഇതിനടി മീൻ കിടപ്പുണ്ട്, പക്ഷേ എന്തറിയാ ഉടക്കം. അതിനിടയിലൊരു വലയും കിടപ്പുണ്ട്. അത് പിടിച്ചു കഴിഞ്ഞാൽ വലക്കകത്തോണ്ട് കുരുക്കും. കാറ്റടിക്ക് പോയേ.
പോയാ മതിയായിരുന്നു.
ഏ
കാറ്റടിച്ചോണ്ട് പോയാൽ മതിയായിരുന്നു.
പെയ്യുവാണ് നല്ലതായിട്ട് വേണം, അല്ലെങ്കിൽ ആവി എടുത്തിട്ട് കിടക്കാനും പറ്റും.
ആ അതിനെക്കാട്ടും പറ്റുന്നു. അതിലൊരു വരാനടിക്കുക.
എന്താ വരും വല പൊട്ടിച്ചോണ്ട് പോയോ?
പൊട്ടിച്ചോണ്ട് പോയില്ല, പറഞ്ഞു.
ഏത് ഇവിടോ വലുതായിരുന്നോ?
ഇവിടെ അവിടെ ആ
മീനെല്ലാം പിടിച്ചോണ്ട് പോയവർ.
ആ മറ്റേ വല
ആ വലക്കാർ വന്ന് കൊണ്ടുപോയി മൊത്തം. ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു പറഞ്ഞു. എന്നിട്ട് ചൂണ്ടയിട്ടിട്ടൊന്നും പിടിക്കാഞ്ഞ്. ഒരു നല്ല വരാലിനെ കിട്ടിയിരുന്നെ അങ്ങ് പോകാമായിരുന്നു. ഒരെണ്ണം മതി. ആയി. ഇപ്പം ഇന്നലെ നമ്മൾ മഴ ഇടിയൊക്കെ ആയിട്ട് അങ്ങ് നേരത്തെ അങ്ങ് പോയി. അപ്പോൾ ഇന്ന് ഫുൾ സെറ്റപ്പ് കൂടെ വന്നു. കാരണം എല്ലാ ടീമുകളും ഉണ്ട്, കൊച്ചുമോനും വല്യപ്പനും. ഞങ്ങൾ ഇന്നൊന്ന് നോക്കട്ടെ, ഇന്ന് വലിയ മഴയൊന്നുമില്ല. അപ്പോൾ ഇന്ന് കുറച്ച് വെട്ടിലിനെ പിടിക്കുക. ഇത്ര നേരം കുറച്ചെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്, ഇനി കുറച്ചുകൂടെ പിടിക്കണം. അത് ഇറങ്ങി കുറച്ചെണ്ണത്തിനെ പിടിച്ചിട്ട് വേണം അടുത്ത പരിപാടി തുടങ്ങാം. പിച്ചൂടെ വെയിലാറി കഴിയുമ്പോഴേ മീനിൻ്റെ ആക്ടിവിറ്റി തുടങ്ങത്തുള്ളൂ. അപ്പോൾ നോക്കട്ടെ ഇന്നെന്തേലും കിട്ടുമോ നോക്കാം. അപ്പോൾ ഞാൻ വഴക്ക് വേണ്ട, ഞാൻ വഴക്ക് പറഞ്ഞാൽ പിണങ്ങിയിരിക്കുക.
കുട്ടി ഗോൾ
അവനെ എതിരെല്ലാം കിടന്നു പോകും.
ഇറങ്ങിപ്പോ.
ഇപ്പോൾ ചൂണ്ട സംഭവങ്ങളെല്ലാം എടുത്ത് കിട്ടും. ഇന്ന് മൊത്തം വെട്ടില്ല കേട്ടോ. ഇന്ന് സ്പെഷ്യൽ തീറ്റയൊന്നും ഇടുന്നില്ല, ആമശല്യം. അതുകൊണ്ട് വെട്ടിൽ മാത്രമേ ഇടുന്നുള്ളൂ. വരാൽ മാത്രം ടാർഗറ്റ്. നോക്കട്ടെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കാണി.
വെട്ടിലിനെ പിടിക്കുക കേട്ടോ. ഓക്കെ, മമ്മി ഇരിക്കുന്നമാരെയൊക്കെ തൂത്തുവാരി പിടിയേ എല്ലാം അത്ത. ഇന്നലെ നമുക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റി. രണ്ട് പ്രാവശ്യം മീൻ പിടിച്ച, പക്ഷേ എന്താ പറയുക, ചെറിയ ചൂണ്ടയായി പോയി. നമ്മളാ മത്തിക്കുടൽ ഓർക്കുന്നതുകൊണ്ട് ചെറിയ ചൂണ്ടയിട്ടുണ്ട്, അതുകൊണ്ട് വായി നൂരിങ്ങ് പോരുമായിരുന്നു, ഉടക്കില്ല. ഇന്ന് നമ്മൾ വലിയ ചൂണ്ടയായിട്ടാണ് വന്നത്. ഇന്ന് അവൻ വിഴുങ്ങി അവനോ നമ്മുടെ കയ്യിരിക്കും. അപ്പോൾ ഞാൻ കുറേ വെട്ടിലിനൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊള്ള പിടിക്കട്ടെ. ഇടി ചെറുതായിട്ട് വെട്ടുന്നുണ്ട്, ഇവിടെ പെയ്യുമെന്ന് തോന്നുന്നില്ല. ഇന്നലത്തെ അത്രയും കോളില്ല, ഇന്നലെ ഭയങ്കര കോളായിരുന്നു. ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്തിട്ടൊക്കെ കേട്ടോ. മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, ഇതേലൊരെണ്ണമുണ്ട്, അപ്പച്ചൻ്റെ അവിടെ ഒരെണ്ണമുണ്ട്. ഇപ്പോൾ മീൻ കിട്ടുമോടാ? വരാൽ കിട്ടുമോ? ഇപ്പോൾ ക്ഷീണിച്ചോ? ഏ ആരാ എന്നാടാ എന്തോ? അയ്യോ പുഴുവാ, പിടിക്കല്ലേ പുഴുവാ. മാറി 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 തൊടല്. നോക്കട്ടെ കേട്ടോ, വെയിലെന്ന് ആറി വരുന്നേ ഉള്ളു. അന്നേരം ഇതിനെല്ലാം ചപ്പിനടിയിൽ നിന്നൊക്കെ ഇറങ്ങി വരത്തുള്ളൂ. അന്നേരം പിടിക്കില്ലടാ, പുഴുവാ, ഇറുക്കി ദേഹമെല്ലാം തടിക്കും. അപ്പം വെട്ടിയിട്ട് എന്താ എടുക്കാൻ പോവാ? വെട്ടി നിൽക്കുവാന്ന് തോന്നുന്നു കേട്ടോ, വെട്ടിയിട്ട് നിൽക്കുവാന്ന് തോന്നുന്നു.
ഏ
മാറില്ല കുഴിയ
ഇങ്ങോട്ട് വായോ.
അതിനാ വെട്ടിയിട്ടങ്ങ് വിട്ട്
ആ നോക്കാം.
എനിക്ക് മാറ നോക്കട്ടെ. അനക്കട അത് അനങ്ങാടാ, അത് അനങ്ങിയാ കിട്ടത്തില്ല.
അതേ മുട്ടി നോക്കിയാ.
ഒരുത്തരെ അവള് പൊക്കി വലിച്ച്.
എത്ര നേരം നോക്കാം.
എത്ര നേരം അവൻ്റെ പുറകെ അന്നെ ഇന്നലെ ഇന്നലെ എന്നെ വെട്ടിയിട്ട് വിട്ട. അയ്യോ പോയി. ഇതിൻ്റെ അക്കരെ പോണ പണിയാണ്.
കുഴിയാ
ഏ അപ്പുറത്തോട്ട് വരാം. ഞാനിവനെ കൊണ്ട് അപ്പുറത്തോട്ടൊന്ന് പോട്ടെ. ഊരണ്ടല്ലേ, അങ്ങനെ കൂടെ പോട്ടെ കേട്ടോ. അപ്പുറത്ത് ചെന്നിട്ട് അല്ല ഇടിവെട്ടൊരു വരാ അതിൽ നാടനാ,
ഞാൻ വിളിക്കാം,
നാളെ നാളെ
തനി നാടൻ. നിക്ക് നിൽക്കാൻ അവൻ്റെ അപ്പം വലിയ
ഞാൻ വിളിക്കാം. എന്നാ ദൂരെ തരാം.
അത് കയ്യിൽ നിന്ന് ബക്കറ്റ്.
ആ ഇല്ല ചാച്ച.
ദേഷ്യം വന്ന് പിടിച്ച
ഏ അവന് ഇന്നലെ എൻ്റെ രണ്ട് പ്രാവശ്യം എൻ്റെ നൂ ചൂണ്ട ഇന്നലത്തെ കൊച്ചു ചൂണ്ടായോണ്ടാ ഉടക്കാഞ്ഞ്
അച്ഛ പിടിക്കാം.
നിൽക്കും എനക്കാ.
ഈ ചൂണ്ടയിലൊക്കെ മോന്തി കൊടുക്കണ്ട.
മാറി മാറി കൈ പോവും. ശരിക്കും അടച്ചു പോയി.
കൈ ഇട്ടിട്ട് കൈകളെ.
എൻ്റെ മണ്ടയ്ക്ക് കയറിയില്ലടാ. ഇപ്പം ഞങ്ങൾ പോട്ടെ കേട്ടോ. അവർ വല കൊണ്ടും എല്ലാം പിടിച്ചോണ്ട് പോയിട്ട് ബാക്കി കിടന്നതാണ്. ഞങ്ങൾ ഒരെണ്ണത്തിനെ കാട്ടി കാട്ടി പോട്ടപ്പെട്ട് പിടിച്ച് ഇല്ലേ അപ്പൂസേ?
ഉം.
എന്തിയാ മീൻ എന്തിനാ? എൻ്റെ സ്ഥലത്തിനോട് കിടപ്പുണ്ട് കേട്ടോ. നല്ല ഏറ്റവും ഒരെണ്ണം നല്ല സൈസുള്ള, നല്ല ഒരു കിലോയ്ക്ക് മുകളിൽ എന്തായാലും സൈസാണ്, നല്ല മുട്ടൻ വരാൽ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്നത്തെ ഫിഷിങ് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ.
അടുത്ത ദിവസം അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരും.
പൈസ ഇട്ടാനുള്ള വീഡിയോ ആണ്.
പൈസ ആയിട്ടുള്ള വീഡിയോ
ടാറ്റാ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യണം. ഇതേ നോക്കി പറ.
യൂട്യൂബ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ ലൈക്ക് ഷെയർ ചെയ്യണം,
ശരി ചെയ്യുമ്പോൾ യൂട്യൂബ് സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
യൂട്യൂബ് ചെയ്യണം, യൂട്യൂബും ചെയ്യണം.
ആ ചെയ്യണം.